വായ നോക്കി കണ്ടുപിടിക്കാൻ കഴിയുന്ന രോഗങ്ങൾ. നമ്മുടെ വായിലുണ്ടാവുന്ന ചില അസാധാരണ മാറ്റങ്ങളിലൂടെ എന്തൊക്കെ രോഗങ്ങൾ ഏതൊക്കെ തരത്തിൽ എപ്രകാരം നമ്മളെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രമേഹം മുതൽ അങ്ങോട്ടുള്ള ഗുരുതരമായ പല രോഗാവസ്ഥകളെയും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ വായിലുണ്ട്. സ്കാൻ ഓ സഹസ്ഥാപകനും CEOയുമായ ഡോക്ടർ വിധി ഭാനുശാലി ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ലൈംഗികപരമായി ഉണ്ടാകുന്ന രോഗങ്ങൾ. ഒരിക്കലും ലൈംഗിക രോഗങ്ങൾ നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്. അതിൻ്റെ ആദ്യ ലക്ഷണങ്ങളിൽ പലതും പ്രകടമാവുന്നത് വായിൽ തന്നെയാണ്. ഹെർപ്പീസ്, വായിലുണ്ടാകുന്ന വെളുത്ത പാടുകൾ എന്നിവയെല്ലാം തന്നെ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ HIV, syphilis തുടങ്ങിയവയുടെ തുടക്കമാവാം. 2. അർബുദം. വായിൽ വിട്ടുമാറാതെ നിൽക്കുന്ന പുണ്ണുകൾ, നിറം മാറ്റം വന്ന പാടുകൾ, ചില ഭാഗങ്ങളിൽ കാണപ്പെടുന്ന തടിപ്പ് എന്നിവയെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ചിലപ്പോൾ അർബുദ ലക്ഷണങ്ങൾ ആകാം. പലപ്പോഴും സ്ഥിരമായി പുകവലിക്കുന്നവരിലും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരിലും ഇത് സ്ഥിരമായി സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. 3. വയറിലെയും കുടലിലെയും രോഗാവസ്ഥകൾ. ശരീരത്തിനകത്ത് എത്രത്തോളം ഗുരുതരമായ അവസ്ഥകൾ ഉണ്ട് എന്നത് പലർക്കും അറിയില്ല. എന്നാൽ അതിനെ പുറമേക്ക് പ്രകടമാക്കുന്ന ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് പലപ്പോഴും വായിൽ കാണുന്ന മാറ്റങ്ങൾ. ചുണ്ടിന്റെ കോണിൽ വിണ്ടുകീറൽ, ആവർത്തിച്ചുണ്ടാകുന്ന വായ്പുണ്ണ്, ഇനാമൽ ദ്രവിക്കുന്നത് ഇതെല്ലാം ക്രോൺസ് രോഗം, ഗ്യാസ്ട്രോ ഈസോഫംഗൽ റിഫ്ലക്സ്, പോഷകങ്ങളുടെ അഭാവം എന്നിവ മൂലം സംഭവിക്കുന്നതാണ്. 4. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ. പലപ്പോഴും പല രോഗാവസ്ഥകൾക്കും കാരണമാകുന്നതാണ് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ. മോണ, കവിളിന്റെ ഉൾവശം എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിൽ മുറിവോ പുണ്ണോ കാണപ്പെടുമ്പോഴാണ് ഇത് രോഗാവസ്ഥ സൃഷ്ടിക്കുന്നത്. പലപ്പോഴും വായിൽ തൊലി പോയി വെളുത്ത കുരുക്കളും പാടുകളും ഉണ്ടാകുന്നതിലേക്ക് നയിക്കുന്നു. വളരെ സാവധാനത്തിലാണ് ഈ രോഗാവസ്ഥ സംഭവിക്കുന്നത്. 5. പ്രമേഹം. രോഗപ്രതിരോധ ശേഷി കുറയുന്നത് മാത്രമല്ല, അനിയന്ത്രിതമായ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ് പലപ്പോഴും വായിലുണ്ടാവുന്ന പൂപ്പൽ. ഇത് സ്ഥിരമായി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായി ഡോക്ടറെ കാണുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സ എടുക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.